എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വർഷത്തെ plus one higher secondary say or improvement compartment വിഭാഗം പരീക്ഷാ ഫലങ്ങൾ പ്രസിദ്ധീകരിച്ചതിന് ശേഷം വിദ്യാർത്ഥികൾക്കുള്ള റീവാലുവേഷൻ, സ്ക്രൂട്ടിനി, ഫോട്ടോ കോപ്പി എന്നിവയ്ക്കായിട്ടുള്ള അപേക്ഷ സമർപ്പിക്കുന്നതിനായിട്ടുള്ള അവസാന തീയതി ഇന്ന് അവസാനിക്കും. അപ്പോൾ മെയ് പന്ത്രണ്ടാം തീയതി വരെയാണ് വിദ്യാർത്ഥികൾക്ക് ഈ ഒരു plus one higher secondary say or improvement compartment വിഭാഗം ഈ ഒരു റീവാലുവേഷൻ, സ്ക്രൂട്ടിനി, ഫോട്ടോ കോപ്പി എന്നിവയ്ക്കുള്ള അപേക്ഷ സമർപ്പിക്കുന്നതിനായിട്ടുള്ള അവസാന അവസരം. വൊക്കേഷണൽ ഹയർ സെക്കൻഡറി വിഭാഗത്തിലുള്ള വിദ്യാർത്ഥികൾക്കും ഇന്ന് തന്നെയാണ് ഈ ഒരു അപേക്ഷ സമർപ്പിക്കാനുള്ള അവസാന അവസരമുള്ളത്. അപ്പോൾ റീവാലുവേഷൻ, സ്ക്രൂട്ടിനി, ഫോട്ടോ കോപ്പി എന്നിവയ്ക്കായിട്ടുള്ള അപേക്ഷ സമർപ്പിക്കാൻ ഇനിയും പറ്റാത്ത വിദ്യാർത്ഥികൾ ഇന്ന് വൈകുന്നേരത്തിനകം നിങ്ങളുടെ ഈ ഒരു അപേക്ഷ സമർപ്പിക്കേണ്ടതാണ്. അപ്പോൾ റീവാലുവേഷൻ അപേക്ഷിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മാർക്ക് കുറയുമോ എന്ന് പല വിദ്യാർത്ഥികളും ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ മാർക്ക് കുറയുന്നതല്ല, അഥവാ നിങ്ങൾക്ക് കുറഞ്ഞാലും നിങ്ങളുടെ കൂടിയ മാർക്കാണ്. അതായത് ഇപ്പോൾ നിങ്ങൾ ഇമ്പ്രൂവ്മെൻറ്റ് പരീക്ഷയിൽ നിങ്ങൾക്ക്, അതായത് ഇപ്പോൾ റിസൾട്ട് വന്നതിൻ്റെ ആ ഒരു പരീക്ഷയിൽ നിങ്ങൾക്ക് എത്ര മാർക്കാണോ കിട്ടിയത് ആ ഒരു മാർക്കാണോ അല്ലെങ്കിൽ റീവാലുവേഷന് ശേഷമുള്ള ആ ഒരു മാർക്കാണോ കൂടുതൽ, ഏത് മാർക്കാണ് കൂടുതൽ അതാണ് നിങ്ങളുടെ മാർക്കായിട്ട് പരിഗണിക്കുക. അതുകൊണ്ട് തന്നെ റീവാലുവേഷൻ അപേക്ഷിച്ചു എന്നുള്ളത് കൊണ്ട് നിങ്ങൾക്ക് മാർക്കൊന്നും കുറയില്ല. അഥവാ നിങ്ങൾക്ക് ടെൻ പെർസെൻറ്റേജ് മാർക്ക് കൂടുകയാണെങ്കിൽ നിങ്ങൾക്ക് നൽകിയിട്ടുള്ള പൈസ, അതായത് നിങ്ങൾ ഈ ഒരു റീവാലുവേഷനായിട്ട് അഞ്ഞൂറ് രൂപയാണ് അടക്കുന്നത്. അപ്പോൾ ഈ ഒരു അഞ്ഞൂറ് രൂപ നിങ്ങൾക്ക് തിരികെ റീഫണ്ടായിട്ട് കിട്ടുന്നതാണ്. ടെൻ പെർസെൻറ്റേജ് എന്ന് പറയുമ്പോൾ അറുപത് മാർക്കിൻ്റെ സബ്ജക്റ്റിന് റീവാലുവേഷന് മുമ്പുള്ള മാർക്ക് ഇപ്പോൾ മുപ്പതാണെങ്കിൽ ഈ ഒരു അറുപതിൻ്റെ ആറ് ആറല്ല ടെൻ പെർസെൻറ്റേജ് മാർക്ക് എന്ന് പറയുമ്പോൾ അത് ആറ് മാർക്കാണ്. അപ്പോൾ റീവാലുവേഷന് ശേഷം ഒരു മുപ്പത്തി ആറ് മാർക്ക് ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ എൺപത് മാർക്കിൻ്റെ സബ്ജക്റ്റ് ആണ് എങ്കിൽ നിങ്ങൾക്ക്, അതായത് എൺപത് മാർക്കാണെങ്കിൽ അതിൻ്റെ ടെൻ പെർസെൻറ്റേജ് എന്ന് പറയുമ്പോൾ റീവാലുവേഷന് മുമ്പ് നിങ്ങൾക്കൊരു ഇരുപത് മാർക്കാണെന്ന് വിചാരിക്കുക. അപ്പോൾ റീവാലുവേഷന് ശേഷം ടെൻ പെർസെൻറ്റേജ് എന്ന് പറയുമ്പോൾ എൺപതിൻ്റെ ടെൻ പെർസെൻറ്റേജ് എന്ന് പറയുമ്പോൾ എട്ട് മാർക്കാണ്. അപ്പോൾ ഈ എട്ട് മാർക്ക് കൂടിയിട്ട് ഇരുപത്തിയെട്ടോ അതിൽ കൂടുതലോ കിട്ടുകയാണെങ്കിൽ നിങ്ങൾക്ക് അതിനനുസരിച്ചുള്ള ആ ഒരു നിങ്ങൾ നൽകിയിട്ടുള്ള ആ ഒരു പൈസ നിങ്ങൾക്ക് റീഫണ്ടായിട്ട് കിട്ടുന്നത് ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് റീവാലുവേഷൻ, അതുപോലെ തന്നെ സ്ക്രൂട്ടിനി, അതുപോലെ ഫോട്ടോ കോപ്പി എന്നിവയ്ക്ക് അപേക്ഷ സമർപ്പിക്കുന്ന വിദ്യാർത്ഥികൾ ഉണ്ടെങ്കിൽ ഇന്ന് വൈകുന്നേരത്തിനകം നിങ്ങളുടെ അപേക്ഷകൾ സ്കൂളിൽ നൽകാനായിട്ട് ശ്രദ്ധിക്കുക. സ്കൂളിൽ നിന്ന് നിങ്ങൾക്കൊരു ആപ്ലിക്കേഷൻ ഫോം കിട്ടും. റീവാലുവേഷനും അതുപോലെ സ്ക്രൂട്ടിനി, ഫോട്ടോ കോപ്പി എന്നിവയ്ക്ക് സെപ്പറേറ്റ് ആപ്ലിക്കേഷൻ ഫോമാണ്. അപ്പോൾ നിങ്ങൾക്ക് റീവാലുവേഷൻ എന്ന് പറയുമ്പോൾ നിങ്ങളുടെ ആൻസർ ഷീറ്റ് ഒന്നുകൂടി വാലുവേഷൻ ചെയ്യുന്നതാണ്. ഇതിന് അഞ്ഞൂറ് രൂപയാണ് ഒരു സബ്ജക്റ്റിന് ഫീസ് വരിക. അതുപോലെ തന്നെ ഈ ഒരു ഫോട്ടോ കോപ്പി എന്ന് പറയുമ്പോൾ നിങ്ങളുടെ ആൻസർ ഷീറ്റിൻ്റെ ഒരു ഫോട്ടോ സ്റ്റാറ്റ് നിങ്ങൾക്ക് എടുത്തിട്ട് അയച്ചു തരും. അത് സ്കൂൾ വഴിയോ അല്ലെങ്കിൽ തപാൽ മുഖേനയാണ് കിട്ടുക. അതുപോലെ തന്നെ ഈ സ്ക്രൂട്ടിനി എന്ന് പറയുന്ന സമയത്ത് നിങ്ങളുടെ ഈ ഒരു നൽകിയിട്ടുള്ള മാർക്ക് എവിടെയെങ്കിലും കൂട്ടിയത് തെറ്റിപ്പോയിട്ടുണ്ടോ, അതുപോലെ എവിടെയെങ്കിലും മാർക്ക് ഇടാൻ വിട്ടുപോയിട്ടുണ്ടോ എന്നിങ്ങനെയുള്ള കാര്യങ്ങൾ പരിശോധിക്കുന്നതാണ് സ്ക്രൂട്ടിനി, അതായത് സൂക്ഷ്മ പരിശോധന എന്ന് പറയുന്നത്. സൂക്ഷ്മ പരിശോധനയ്ക്ക് നൂറ് രൂപയും അതുപോലെ തന്നെ ഫോട്ടോ കോപ്പിക്ക് മുന്നൂറ് രൂപയുമാണ് ഫീസ് വരിക. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് ഈ ഒരു അപേക്ഷ സമർപ്പിച്ചിട്ടില്ല എങ്കിൽ ഇന്ന് വൈകുന്നേരത്തിനകം നിങ്ങളുടെ അപേക്ഷ സമർപ്പിക്കുക. റീവാലുവേഷൻ അപേക്ഷിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നേരത്തെ പറഞ്ഞതുപോലെ മാർക്കൊന്നും കുറയുന്നതല്ല. അഥവാ കൂടിയിട്ടുണ്ടെങ്കിൽ ആ ഒരു കൂടിയ മാർക്ക് പരിഗണിക്കും. അഥവാ കുറയുകയാണെങ്കിൽ തന്നെ നിങ്ങൾക്ക് നിലവിൽ ഏത് മാർക്കാണോ കൂടുതൽ, അതായത് റീവാലുവേഷൻ അപേക്ഷിക്കും മുമ്പാണോ റീവാലുവേഷൻ അപേക്ഷിച്ച ശേഷമാണോ കൂടുതൽ, ഏതാണ് ആ ഒരു കൂടിയ മാർക്കാണ് പരിഗണിക്കുക. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെന്ന് കരുതുന്നു. ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഈ ഒരു അപേക്ഷ സമർപ്പിക്കുന്നതിനായിട്ട് നിങ്ങൾക്ക് വേണ്ടത് ഒരു ആപ്ലിക്കേഷൻ ഫോമാണ്. റീവാലുവേഷൻ, സ്ക്രൂട്ടിനി, ഫോട്ടോ കോപ്പി എന്നിവയ്ക്ക് സെപ്പറേറ്റ് ആപ്ലിക്കേഷൻ ഫോമുണ്ട്. അത് സ്കൂളിൽ നിന്ന് കിട്ടുന്നതായിരിക്കും. അത് വാങ്ങി ഫില്ല് ചെയ്ത് നിങ്ങൾ ഏതൊക്കെ സബ്ജക്റ്റുകളാണ് റീവാലുവേഷൻ കൊടുക്കുന്നത് അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കൊടുത്ത് അതുപോലെ തന്നെ നിങ്ങളുടെ റിസൾട്ടിൻ്റെ ഒരു പ്രിൻ്റ് ഔട്ട് കൂടി കൊണ്ടുപോവുക. അതുപോലെ തന്നെ ഫീസും എടുത്തിട്ട് പോയിട്ട് നിങ്ങൾക്ക് ഈ ഒരു അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. അപ്പോൾ ഇന്നാണ് ഈ ഒരു റീവാലുവേഷൻ, സ്ക്രൂട്ടിനി, ഫോട്ടോ കോപ്പി എന്നിവയ്ക്ക് അപേക്ഷ സമർപ്പിക്കാനുള്ള അവസാന തീയതി എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you for watching.